തലസ്ഥാനത്ത് വഴിയാത്രക്കാരനെ വെട്ടി പരിക്കേൽപ്പിച്ച് കവർച്ചയ്ക്ക് ശ്രമിച്ച പ്രതികൾ പിടിയിൽ. കേരളത്തിനകത്തും പുറത്തുമായി ഒട്ടനവധി കേസുകളിൽ പ്രതികളായ കൊടും ക്രിമിനലുകളാണ് പിടിയിലായത്. തമിഴ്നാട്ടിൽ ഒളിവിലായിരുന്ന പ്രതികളെ ആര്യങ്കോട് പോലീസ് സാഹസികമായി പിടികൂടുകയായിരുന്നു.
കാട്ടാക്കട സ്വദേശി അഗ്നീഷ്, കൊല്ലം സ്വദേശി സെയ്താലി എന്നിവരെയാണ് ആര്യങ്കോട് പോലീസ് സാഹസികമായി പിടികൂടിയത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വഴിച്ചൽ സ്വദേശി അരുണിനെ പ്രതികൾ വഴിയിൽ തടഞ്ഞു നിർത്തി മർദ്ദിച്ചവശനാക്കി. ശേഷം മുഖത്തും തലയിലും മാരകമായി വെട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അരുണിന്റെ മൊബൈലും മറ്റു വസ്തുക്കളും മോഷ്ടിച്ച ശേഷം രക്ഷപ്പെട്ട പ്രതികൾ തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിയവെയാണ് പിടിയിലായത്. കേരളത്തിനകത്തും പുറത്തുമായി 20ഓളം മോഷണക്കേസുകളിൽ പ്രതിയാണ് സെയ്താലി. തമിഴ്നാട്ടിലെ ഒരു മോഷണക്കേസിൽ പിടിയിലായ ഇയാൾ അടുത്തിടെയാണ് ജയിൽ മോചിതനായത്. പിന്നീട് കാട്ടാക്കടയിലെ ബന്ധുവീട്ടിലെത്തിയ സെയ്താലി അഗ്നീഷിനെ പരിചയപ്പെട്ടു. പിന്നീട് ഇരുവരും ഒന്നിച്ചായി മോഷണങ്ങൾ. അഗ്നീഷ് ജില്ലയ്ക്കകത്തും പുറത്തുമായി നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണ്. പ്രതികളെ കാട്ടാക്കട കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.